Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് ചെയ്യാൻ പോവാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡോൾസിനെ വെച്ചിട്ട് ടീച്ചറും കുട്ടിയും കളിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. Good morning. ശരി, ഇങ്ങോട്ട് കുറച്ച് നീങ്ങി കേട്ടോ. അവിടെ ഇരുന്നാൽ മതിട്ടെന്നും കുറച്ച് വൈകിട്ടിരുന്നേടാ. അവിടെ ഇരുന്നാൽ മതിട്ടെന്നും. അപ്പം മലയാളം പീരീഡ് ആയതുകൊണ്ട് നിങ്ങൾക്ക് മലയാളം സംസാരിക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളുടെ എക്സാം പേപ്പർ അല്ല ടെസ്റ്റ് പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റ് പേപ്പർ തരാം. രണ്ടുപേര് ആബ്സെൻ്റ് ആയിരുന്നു, അതുകൊണ്ട് നിങ്ങളുടെ ടെസ്റ്റ് പേപ്പർ മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. കിട്ടിയിട്ടുണ്ടായിരുന്നോ? ഇല്ലല്ലേ, ഞാൻ തരാം കേട്ടോ. ഓക്കെ, ബെലീറ്റ, ബെലീറ്റയോ? ആ അയ്യോ മാർക്ക് പറഞ്ഞില്ല അല്ലേ, ഇപ്പൊ പറഞ്ഞതാ. ബെലീറ്റ നാളെ വരുമ്പോൾ സൈൻ ചെയ്ത് കൊണ്ടുവരണം. 10-ന് മുട്ട 0 കേട്ടോ. നാളെ വരുമ്പോൾ സൈൻ ചെയ്ത് കൊണ്ടുവരണം. പിന്നെ ഡെലീറ്റ റോൾ നമ്പർ 3 10-ൽ 0 കേട്ടോ. നാളെ വരുമ്പോൾ സൈൻ ചെയ്ത് കൊണ്ടുവരണം. ബെല്ല 10-ൽ 1 നാളെ വരുമ്പോൾ സൈൻ ചെയ്ത് കൊണ്ടുവരണം. പിന്നെ നിങ്ങളുടെ തരാം മീമു, പിന്നെ ആ നീ പുതിയ അഡ്മിഷൻ അല്ലേ, അതുകൊണ്ട് നീ പുതിയ അഡ്മിഷൻ അല്ലേ? ആ പേര് പേര് എൻ്റെ പേര് മിന്നു. ഉറക്കിൽ പറ. എൻ്റെ പേര് മിന്നു. മിന്നു, ഓക്കെ. മിന്നു, ഇനി തൊട്ട് നിനക്കും ടെസ്റ്റ് എടുക്കുമ്പോൾ ഉണ്ടാകും കേട്ടാ. അപ്പോൾ ഇത് മലയാളം പീരീഡ് ആയതുകൊണ്ട് എല്ലാവർക്കും മലയാളം സംസാരിക്കാം കേട്ടാ. മിമ്മുവിൻ്റെ ടെസ്റ്റ് പേപ്പർ എന്നാ കേട്ടോ. ഇങ്ങോട്ട് കുറച്ച് നീങ്ങി കേട്ടോ. അവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ ഇരുന്നോ. അപ്പോൾ ലീഡ് ചെയ്യും, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാം.
ഓക്കെ, പോയിരുന്നോട്ടോ. ആരൊക്കെ സംസാരിച്ച? ബെലീറ്റ, ഡെലീറ്റ, എണീറ്റ് നിന്നോട്ടാ. ബെലീറ്റ നീയല്ലേ? ഡെലീറ്റ നീ. എണീറ്റ് നിന്നോ. ഒരു പാട്ടെടുക്കാം. വേണ്ട, നമുക്കൊരു ചാപ്റ്റർ എടുക്കാം. അത് ഞാനൊരു പേജ് എടുക്കും. അത് നിങ്ങൾ നാളെ വരുമ്പോൾ വായിച്ചിട്ട് വരണം കേട്ടാ. പാഠം 4, ഉറുമ്പും പുൽച്ചാടിയും. മലയാളം വൊക്ക ടെസ്റ്റ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പൊ എല്ലാവരും വീട്ടിൽ പോയിക്കോട്ടാ. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ ടീച്ചറും കുട്ടിയും കളിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ഇഷ്ടമാണ് ഇങ്ങനെ ടീച്ചറും കുട്ടിയും കളിക്കാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.